ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ആരൊക്കെ എടുത്ത കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി കാണാം. അപ്പോൾ ആദ്യം ഇതിനായിട്ട് ഞാനിവിടെ ഒരു 1.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്, പച്ചരി. അത് നന്നായി കഴുകി വൃത്തിയാക്കി കുതിർക്കാൻ വെച്ചതാണിത്. അങ്ങനെ നന്നായി കുതിർത്തതിന് ശേഷം ഒരു 4-5 മണിക്കൂർ കുതിർക്കാൻ വെക്കുക. കുതിർന്നതിന് ശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 5 ഏലക്കായ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു ടീസ്പൂണിലൊരു വലിയ ടീസ്പൂണാണ്, ഇതിലൊരു 3 ടീസ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ 3 ടീസ്പൂൺ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ച് നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് വേണ്ടത് ഒരു 4-5 ശർക്കരയാണ്. അത് നല്ല ചൂടോടുക്കനെ തന്നെ ഉരുക്കി ഇതിലേക്ക് അരിച്ചൊഴിക്കണം. ഞാൻ ശർക്കര ഉരുക്കുന്ന ക്ലിപ്പ് അത് മിസ്സായിപ്പോയി, അതാണ്. നല്ല ചൂടോടുക്കനെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇതിൻ്റെ ബാറ്റർ നല്ല ലൂസായിട്ടിരിക്കണം. നമുക്കൊരു cooker വെച്ചിട്ട് അതിൽ ഒരു 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ചെറുതായി നുറുക്കി വെച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് ഒന്നായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി നന്നായിട്ട് ഇളക്കാം, ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ടിതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ, നമുക്കിത് കുറച്ചെടുത്തിട്ട് നമുക്ക് ആ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഭാഗം എടുത്ത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ബാറ്റർ ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെച്ച ശേഷം cooker നമുക്ക് മൂടി വെക്കാം. ഇനി ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ആവിയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, ആരൊക്കെ വന്നിട്ടുള്ള നല്ല കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാടൻ റെസിപ്പിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.